ഭയങ്കര സന്തോഷമല്ലേ ഉണ്ടാകുന്നത് നമുക്ക്. ഇത്ര, അതായത് മലയാളത്തിൽ നമ്മളെ കൊണ്ട്, എന്നെ കൊണ്ട് ഇങ്ങനെ ഒരു ചരിത്രം ഉണ്ടാക്കാൻ പറ്റിയല്ലോ. അത് വലിയൊരു എന്താ പറയുന്ന ഒരു ചരിത്രപരമായിട്ട് അത് നിലനിൽക്കുമല്ലോ. മലയാളത്തിൽ 100 കോടി ക്ലബിലെത്തിയ ഒരു മലയാള പടം pulimurugan, അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ഞങ്ങൾ മുളകുപാടം ഫിലിംസ് സാധിച്ചു. അത് എന്നും ആ നമ്മുടെ തലമുറകളുടെ ഉണ്ടാവും. അത് ഭയങ്കര സന്തോഷമല്ലേ ഉണ്ടാകുന്നത് നമുക്ക്.
ഹായ്, മുൻ DGP ആയിരുന്ന തച്ചങ്കിരി പറഞ്ഞ ഒരു കാര്യമുണ്ട്. പുലിമുരുകന്റെ പ്രൊഡ്യൂസർ വാങ്ങിച്ച കടം ഇതുവരെ അടച്ചു തീർത്തിട്ടില്ല. അതുപോലെ തന്നെ സുരേഷ് കുമാർ, പ്രൊഡ്യൂസറായിട്ടുള്ള സുരേഷ് കുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പുലിമുരുകന്റെ പ്രൊഡക്ഷൻ കോസ്റ്റ് കഴിഞ്ഞിട്ട് സിനിമയ്ക്ക് കിട്ടിയ ലാഭം എന്ന് പറയുന്നത് വെറും 10 കോടിയേ ഉള്ളൂ എന്ന്. അത് കേട്ടതോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട mammootty ഫാൻസ് അങ്ങ് ഉണർന്നു. തീർച്ചയായും ഇവർ mammootty ഫാൻസ് ആണോ എന്നെനിക്കറിയില്ല, ഒരുപക്ഷെ mohanlalിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി mammootty ഫാൻസായ ആൾക്കാരുമാവാം. അതുപോലെ തന്നെ കുറച്ച് mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകളും ഈ കൂട്ടത്തിൽ പെടും. ഇവര് പുലിമുരുകന് 100 കോടി കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ് ആഘോഷം തുടങ്ങി. അതുപോലെ തന്നെ ആ കൂട്ടർ തന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നു, pulimurugan തിയേറ്ററിൽ അമ്പേ പരാജയമാണ് എന്ന്. എന്താ ചെയ്യുക? ഇത് കേട്ട സകല ആൾക്കാരുടെയും കിളി പോയിട്ടുണ്ട്. pulimurugan എന്ന സിനിമ തിയേറ്ററിൽ പരാജയമാണ് എങ്കിൽ മലയാളത്തിലെന്നല്ല ഇന്ത്യൻ സിനിമയിൽ ഒരു സിനിമയും തിയേറ്ററുകളിൽ വിജയിച്ചിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ പുലിമുരുകന്റെ തിരക്കും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ഇതൊരു തരം കൃമികടിയാണ്. ആരാധിക്കുന്ന പുരുഷന് 100 കോടി കിട്ടാത്തതിൻ്റെ ഒരു കൃമികടി. അതായത് mammootty ക്ക് ഇതുവരെ 100 കോടി കിട്ടിയിട്ടില്ല, അതിൻ്റെ ഒരു കൃമികടിയാണ്. അത് അങ്ങനെ കണ്ടാൽ മതി. ഇപ്പോൾ എന്താണ് വിഷയം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആൾക്കാരുടെ ഒക്കെ കിളി പറത്തിക്കൊണ്ട് നമ്മുടെ tomichanmulakupadam തന്നെ സിനിമയുടെ കൃത്യമായിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. pulimurugan മലയാള സിനിമയിലെ ആദ്യത്തെ 100 കോടി ചിത്രമാണ് എന്ന് പുള്ളി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞത് എനിക്ക് 100 കോടി കിട്ടിയിട്ടില്ല, അതായത് പുള്ളിയുടെ ലാഭമായി പുള്ളിക്ക് 100 കോടി കിട്ടിയിട്ടില്ല എന്നാണ് പുള്ളി പറഞ്ഞത്. അതായത് ഷെയറായിട്ട് പുള്ളിക്ക് 100 കോടി കിട്ടിയിട്ടില്ല എന്നാണ് പറഞ്ഞത്. സിനിമയ്ക്ക് 100 കോടിയിൽ കൂടുതൽ കളക്ഷൻ കിട്ടിയാൽ മാത്രമേ, അതായത് വേൾഡ് വൈഡായിട്ട് 100 കോടിയിൽ കൂടുതൽ കളക്ഷൻ കിട്ടിയാൽ മാത്രമേ എനിക്ക് ഇത്ര ലാഭം ഉണ്ടാവുകയുള്ളൂ എന്നാണ് പുള്ളി പറഞ്ഞത്. പുള്ളി കൃത്യമായി പറയുന്നുണ്ട് ആദ്യത്തെ 100 കോടി ചിത്രമാണ് pulimurugan എന്ന്. ഇപ്പോൾ ഇത് കേട്ടിട്ട് അത് തള്ളാണ് എന്നാണ് mammootty ഫാൻസ് പറയുന്നത്. ഇതിനു മുൻപ് പ്രൊഡ്യൂസർ എനിക്ക് 10 കോടിയാണ് കളക്ഷനിലൂടെ ലാഭം എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്ന് പറഞ്ഞ് സിനിമ 100 കോടി കിട്ടിയിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിച്ചു. ഇപ്പൊ ആള് പറയുന്നു സിനിമയ്ക്ക് ഗ്രോസ് കളക്ഷനിലൂടെ 100 കോടി കിട്ടിയിട്ടുണ്ട്, എനിക്ക് 100 കോടി കിട്ടിയിട്ടില്ല എന്നാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ അത് തള്ളാക്കി മാറ്റുകയാണ് നമ്മുടെ പ്രിയപ്പെട്ട mammukka ആരാധകർ. അതുപോലെ തന്നെ tomichanmulakupadam മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്. താൻ 2 കോടിയാണ് ഈ സിനിമ നിർമ്മിക്കുന്നതിന് വേണ്ടി കടമായി വാങ്ങിച്ചത്. ടോമിച്ചൻ പറഞ്ഞത് ഇങ്ങനെ: അതെപ്പോഴേ അടച്ചു തീർത്തു, ഞാൻ 5 പൈസ ആർക്കും കൊടുക്കാനില്ല. അതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് കിട്ടിയ ലാഭത്തിൽ നിന്ന് 3 കോടി രൂപ ഞാൻ ടാക്സിനത്തിൽ കൊടുത്തിട്ടുണ്ട് ഗവൺമെൻറ്റിന്. അതായത് പുലിമുരുകൻ്റെ ലാഭത്തിൽ നിന്ന് 3 കോടിയാണ് ടാക്സായിട്ട് നമ്മുടെ tomichanmulakupadam ഗവൺമെൻറ്റിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലായി കാണും. ഇത് mohanlalിനെ തകർക്കാനായി, അതായത് mohanlalിൻ്റെ ഒരു വലിയ സിനിമ വരുന്നു, ആ സിനിമ വമ്പൻ വിജയമായി കഴിഞ്ഞാൽ mohanlalിൻ്റെ ഗ്രാഫ് എന്ന് പറയുന്നത് വളരെ വലുതായിരിക്കും. ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഏറ്റവും പണം വാരിപ്പടങ്ങളിൽ ഒന്നായി മാറാനുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ mohanlalിനെ ഇല്ലാതാക്കാനുള്ള വലിയ ശ്രമം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട് പല രീതിയിൽ. ഒരുപക്ഷെ ആ കൂട്ടർക്ക് അതിനുള്ള എളുപ്പവഴി എന്ന് പറയുന്നത് mammootty യെ സപ്പോർട്ട് ചെയ്തുകൊണ്ടാവുമ്പോൾ പല ആൾക്കാരും നമ്മളുടെ കൂടെ കൂടും എന്നുള്ളൊരു ചിന്തയാണ്. അപ്പോൾ എല്ലാ തള്ളും പൊളിഞ്ഞു. pulimurugan എന്ന സിനിമ മലയാളത്തിലെ ആദ്യത്തെ 100 കോടിയാണ്. 100 കോടി എന്നല്ല, സിനിമ കളക്ഷനിലൂടെ 140 കോടിയിൽ കൂടുതൽ നേടിയെടുക്കുകയും ബിസിനസ്സിലൂടെ 160 കോടി കടക്കുകയും ചെയ്ത സിനിമയാണ് എന്ന് എല്ലാവരും മനസ്സിലാക്കണം. tomichanmulakupadam തന്നെ ഈ വിഷയം കൃത്യമായി പറയുന്നുണ്ട്. മുൻ DGP പറഞ്ഞു എന്നതിൻ്റെ പേരിൽ പല ആൾക്കാരും പല രീതിയിലാണ് ഈ സിനിമയെക്കുറിച്ച് പറയുന്നത്. അങ്ങേർക്ക് എന്തറിയാം, അങ്ങേര് ഈ സിനിമയിൽ പ്രൊഡ്യൂസർക്ക് കുറച്ച് പണം കടം കൊടുത്തു എന്നാണ് പുള്ളി പറയുന്നത്. പുള്ളിക്ക് ഈ സിനിമയുടെ കളക്ഷൻ എങ്ങനെ വന്നു എന്ന് എങ്ങനെയാണ് അറിയുന്നത്? ഇത്രയും ജനത്തിരക്ക്, അതായത് തിയേറ്ററുകളിൽ ഒരു ടിക്കറ്റ് കിട്ടാൻ വഴിയില്ലാതെ ഓടി നടന്ന ജനങ്ങളെ എല്ലാവർക്കും അറിയാം. പുലിമുരുകന്റെ കൂടെ ഇറങ്ങിയ mammootty യുടെ തോപ്പിൽ ജോപ്പൻ എന്ന സിനിമ എങ്ങനെയാണ് ആ സിനിമയുടെ മുടക്ക് മുതൽ തിരിച്ചു പിടിച്ചത്? സത്യം പറഞ്ഞാൽ പുലിമുരുകന് ടിക്കറ്റ് കിട്ടാതെ മടങ്ങിപ്പോകുന്ന ആൾക്കാർ ടിക്കറ്റ് എടുത്തിട്ടാണ് ഈ പറയുന്ന തോപ്പിൽ ജോപ്പൻ എന്ന സിനിമ സാമ്പത്തികമായി അല്പം മുന്നേറിയത്. അതെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. pulimurugan കളിക്കുന്ന ഓരോ സിറ്റിയിലെയും 2ഉം 3ഉം തിയേറ്ററുകൾ നിറഞ്ഞ് കവിഞ്ഞ് അതിൽ നിന്നും വരുന്ന കുറച്ചാൾക്കാർ വേറെ വഴിയില്ലാതെ എന്തെങ്കിലും ഒരു സിനിമ കാണാം എന്ന് വെച്ചിട്ടാണ് ഈ തോപ്പിൽ ജോപ്പൻ കയറിയിരിക്കുന്നത്. എന്നിട്ട് പോലും തോപ്പിൽ ജോപ്പൻ സാമ്പത്തികമായി മുന്നോട്ട് വന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം പുലിമുരുകനാണ്. pulimurugan വിജയിച്ചില്ല അല്ലെങ്കിൽ വലിയ ഹിറ്റായില്ല എന്ന് പറയുന്ന ആൾക്കാരോട് എന്താണ് പറയേണ്ടത്? ഇച്ചിരി ബുദ്ധി, ബോധം. ഓ, pulimurugan പൊട്ടി എന്ന് പറയുന്ന ആൾക്കാരോട് അങ്ങനെയാണെങ്കിൽ mammootty യുടെ ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല എന്ന് പറയേണ്ടി വരും. പുലിമുരുകന്റെ കളക്ഷൻ നിരത്തി നിങ്ങൾ വാദിക്കുകയാണെങ്കിൽ ഞാൻ ഓരോ കളക്ഷനും mammootty യുടെ ഓരോ സിനിമയുടെയും കളക്ഷൻ എടുത്തു വെച്ച് വാദിച്ചു കഴിഞ്ഞാൽ mammootty യുടെ ഒരു സിനിമ പോലും വിജയിച്ചിട്ടില്ല എന്ന് നമ്മൾക്ക് പറയേണ്ടി വരും. അതാണ് സത്യം. അപ്പോൾ ഇനിയെങ്കിലും ഇത്തരം ഉടായിപ്പ് പരിപാടികളെടുത്ത് ചുരുട്ടിക്കൂട്ടി പോക്കറ്റിലിട്ട് അങ്ങ് പോവുക, അത്രേ ഉള്ളൂ. പിന്നെ mammootty യെ സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ചാനലുകാരോട് നാണമാവുന്നില്ലേ നിങ്ങൾക്ക്? ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് വെച്ച് ഒന്നില്ലെങ്കിലും നിങ്ങൾ കളക്ഷൻ എന്താണ് എന്ന് മനസ്സിലാക്കുക. എന്താണ് ഗ്രോസ് കളക്ഷൻ, എന്താണ് ഷെയർ, ഇത് എന്താണ് എന്ന് മനസ്സിലാക്കുക ഫസ്റ്റ്. ടോമിച്ചിന് 40 കോടിയേ കിട്ടിയുള്ളൂ എന്ന് പറഞ്ഞ് അതാണ് കളക്ഷൻ എന്ന് പറയുന്നത് നിങ്ങളെ എന്താണ് പറയേണ്ടത്? അത്രേ ഉള്ളൂ. മലയാളത്തിലെ ആദ്യ 100 കോടി ചിത്രം അത് പുലിമുരുകനാണ്. മലയാള സിനിമ ഇതുവരെ കാണാത്ത ജനത്തിരക്ക് പുലിമുരുകനിലൂടെയാണ് ഉണ്ടായത്. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.